സാധാരണ ഷിനു നമ്മളൊരു ഇൻ്റർവ്യൂ നടക്കുമ്പോഴേ നമ്മൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കാറുണ്ട്.
ആ അതെ, നാട്ടു നടപ്പാണ്.
ഷിനുവിൻ അങ്ങനെയാണ്. അപ്പോൾ ഈ ഷിനുവിൻ്റെ സാഹചര്യത്തിൽ നമ്മളൊരു കേട്ടിരിക്കുന്ന ഒരാളായി മാറുകയാണ്. കാര്യം ഒരുപാട് അനുഭവങ്ങൾ, മനുഷ്യന് മനസ്സിന് വേദന ഉണ്ടാകുന്ന ഇതൊക്കെ നമ്മൾ അനുഭവിച്ചതാണോ എന്ന് ഇപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റൊക്കെ എഴുതിയാൽ സിനിമ പോലെ ഉള്ള ലൈഫൊക്കെ നമുക്ക് കേട്ടോണ്ടിരിക്കാൻ മാത്രമേ കഴിയുള്ളൂ.
ആ തീർച്ചയായിട്ടും നമുക്കെന്നെ അനുഭവം തോന്നും. അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുറച്ച് റിലാക്സ് ആയിട്ട് നമുക്കൊരു നല്ല ലൈൻ പാട്ട് പാടി ഇട്ട് നമുക്ക് തുടങ്ങാം.
അതെ, ശരി. അപ്പോൾ അത് എൻ്റെ പാട്ട് തന്നെ പാടാം.
തീർച്ചയായിട്ടും.
ഓക്കെ, അതിനു മുമ്പേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
എൻ്റെ പാട്ടെന്ന് വെച്ചാൽ നമ്മൾ ട്യൂൺ ചെയ്ത്
അതെ, ഞാൻ ഇറക്കുന്ന ആൽബങ്ങൾ മൊത്തം എൻ്റെ ട്യൂൺ തന്നെയാണ്. അതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഞാനിപ്പോൾ ഇറക്കുന്ന എൻ്റെ എല്ലാ പാട്ടുകളും ഇപ്പോൾ ഏകദേശം ഒരു 15ഓളം ആൽബംസ് എൻ്റെ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയും ഒരു 10-50 എണ്ണം ഇറക്കാനുള്ള സ്റ്റോക്ക് എൻ്റെ കയ്യിലുമുണ്ട്. ഈ മ്യൂസിക്കെല്ലാം ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിയതല്ല. ആ ജയിലിൽ ഒറ്റയ്ക്ക് ഏകാന്തതയിൽ കിടന്ന് ഞാൻ ട്യൂൺ ചെയ്ത് വെച്ച്, ഇപ്പോൾ ഫോണിലൊക്കെ ഒന്ന് സേവ് ചെയ്താലും വെക്കാം, അവിടുന്ന് ഒറ്റയ്ക്കിരുന്ന് ഞാൻ ഉണ്ടാക്കിയ ഓരോ ട്യൂണുകളുമാണ് ഇപ്പോൾ സത്യം ആ മൈൻഡിലാണ് സേവ് ചെയ്തേക്കുന്നത്.
നമ്മുടെ മൈൻഡ് സേവ് ചെയ്തിരിക്കുന്നത്.
അതാണ് ഞാനിപ്പോൾ ഓരോ പാട്ടായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇഷ്ടമാണിപ്പോഴെന്നും പറഞ്ഞ എൻ്റെ ഒരു ആൽബത്തിലെ ഒരു പാട്ടിൻ്റെ നാലിലെ പാടാം.
അപ്പോൾ നമുക്കൊരു പാട്ട് കേൾക്കാം. ഓക്കെ.
കസ്തൂരി മാനേ കാണാപ്പൂമൈനേ കാലത്തിൻ കയ്യിൽ തേടും മോഹവുമായി ഞാൻ മീനച്ചിലാറിൻ തീരത്തേകനായി നിന്നു. കസ്തൂരി മാനേ കാണാപ്പൂമൈനേ കാലത്തിൻ കയ്യിൽ തേങ്ങും മോഹവുമായി ഞാൻ മീനച്ചിലാറിൻ തീരത്തേകനായി നിന്നു.
പാട്ട് നന്നായിരുന്നു, നല്ല ഫീലുണ്ട്.
ഓക്കെ, thank you.
നമ്മൾ അനുഭവിച്ച വേദനകളൊക്കെ ഉണ്ടായിരിക്കാം ആ പാട്ടിനും അങ്ങനെ ഒരു നമുക്കൊരു വേദന ഫീലുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അത് തന്നെ.
അപ്പോൾ ഏകദേശം മൊത്തം എത്ര ആൽബങ്ങൾ ചെയ്തിട്ടുണ്ടാകും?
ഇപ്പം ഏകദേശം ഒരു 15ഓളം ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആൽബം.
ഷോർട്ട് ഫിലിംസ് ഏകദേശം ഒരു അത്രത്തോളം തന്നെ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും റീസെൻ്റ്ലി ഇറങ്ങാനുള്ള ആൽബങ്ങളും വെബ് സീരീസ് ഇപ്പോൾ ഒരെണ്ണം ചെയ്തു. അതെല്ലാം ഇനി റീസെൻ്റായിട്ട് ഇറങ്ങാൻ.
ഇതിൻ്റെ മ്യൂസിക്കൊക്കെ ചെയ്യുന്നത്?
ഈ എൻ്റെ എല്ലാ പാട്ടിൻ്റെ മ്യൂസിക് ഞാൻ തന്നെയാണ്.
ആ,
പിന്നെ ഏകദേശം കുറേ പാട്ടുകൾ ഞാൻ എഴുതിയതാണ്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് ഈ സമയപ്രശ്നമുണ്ട്. അതായത് ഒരിടത്ത് ഇരുന്ന് എഴുതാനുള്ള ഒരു സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ബാക്കി കൂടുതൽ പാട്ടുകൾ എഴുതിയിരിക്കുന്ന ജലീൽ പന്നിയൂർ എന്ന് പറയുന്ന ഒരു കലാകാരനുണ്ട്. അദ്ദേഹം ആണ് എൻ്റെ ബാക്കി കൂടുതൽ പാട്ടുകൾ എഴുതിയിരിക്കുന്നത്.
ഇപ്പം ഈ മ്യൂസിക്കൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ എങ്ങനെയാണ് മ്യൂസിക്കൊക്കെ ചെയ്യുന്നത്? നമ്മൾ സംഗീതമൊക്കെ പഠിച്ചാലെന്ന് പറഞ്ഞല്ലോ.
ഞാൻ പറയില്ലേ, ഇപ്പം സാധാരണ ഒരു സംഗീത സംവിധായകരെ പോലെ ഇപ്പം ഹരിയേട്ടൻ ചെയ്യുന്ന പോലെ ഒരു പിയാനോ എടുത്ത് വെച്ചിട്ട് നോട്ട്സൊക്കെ വെച്ച് അങ്ങനെയുള്ള ഒരു, അങ്ങനല്ല. എൻ്റെ മനസ്സിൽ കുറച്ച് സംഗീതമുണ്ട്.
അതിങ്ങനെ
ഇപ്പം ഇവിടെ നിന്നിട്ടൊരു പാട്ടുണ്ടാക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് അതെന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതാണ്.
പറ്റും.
അത് എന്ത് ചെയ്താലും ഈ ഒരു ശോകമേ വരും. ഒരു സ്പീഡ് പാട്ട് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞാൽ പാടായിരിക്കും എനിക്ക്. എന്തിനും എനിക്ക് മെലഡിയെ വരും. കൂടുതൽ എൻ്റെ ഞാൻ പറയില്ലേ, ഓരോ മനുഷ്യനൊരു സ്ഥായിയായ ഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാവം സ്ഥായിയായ ഭാവം ഇതാണ്, ശോകമാണ്.
നമ്മുടെ ജീവിതാനുഭവങ്ങളാണ്
അപ്പോൾ എൻ്റെ മ്യൂസിക്കും അത് തന്നെയാണ് കൂടുതലും വരുന്നത്. എനിക്കിപ്പം ഒരു സിനിമ, ഒരു ഗാനമേള വേദിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പാടുന്ന MG ശ്രീകുമാറിൻ്റെ പാട്ടുകളായിരിക്കും. നിലാവേ മായവും കണ്ണീർ പൂവും ഇതുപോലുള്ള പാട്ടുകളൊക്കെ പാടാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനെയാണ്. അപ്പം അത് എൻ്റെ ആഗ്രഹം, എൻ്റെ ആ ഓരോ പാട്ടുകളും ഞാൻ ഇങ്ങനെ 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 ഇറക്കിക്കൊണ്ടിരിക്കുക. ഓരോ പാട്ടും ഞാനൊന്ന് പാടിയിട്ട് ആർക്കെങ്കിലും എൻ്റെ ആൾക്കാർക്ക്, എൻ്റെ ക്ലയൻസാണ് കൂടുതൽ എൻ്റെ പാട്ടുകൾ മൊത്തം നിർമ്മിക്കുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
കേൾ.
എല്ലാവരുടെയും വിചാരം ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്, ഇവൻ ഇത് അങ്ങനല്ല. എൻ്റെ കുറേ ക്ലയൻസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഞാനൊരു പാട്ട് ആദ്യം ഞാൻ റെക്കോർഡൊക്കെ ചെയ്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞ എൻ്റെ ഉമ്മയോളം എന്ന് പറയുന്ന ഒരു പാട്ട്, അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 1 ലാക്കിന് മുകളിലൊക്കെ വ്യൂസ് പോയ ഒരു പാട്ടാണ്. ആ പാട്ട് ഇതുപോലെ ഞാൻ ഒന്ന് ജസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ട് തിരുവനന്തപുരത്തുള്ള ഒരു ഇത്താക്ക് ഇട്ട് കൊടുത്തു. എൻ്റെ ഒരു ക്ലയൻറ്റാണ്. അപ്പം അവരുടെ മദർ മരിച്ച് ഒക്കെ നിൽക്കുന്ന സമയം അവരാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അതുപോലെ ഇപ്പോൾ നമ്മൾ താരാട്ടുകാരൻ ചെയ്യുന്നുണ്ട്, അതിനിപ്പോൾ ഒരു ആൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇത് വെളിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്.
എത്തുന്നത്.
അത് തന്നെ.
ഇതൊക്കെ ഓർക്കസ്ട്രാസൊക്കെ ചെയ്യുന്നത്.
ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് സത്യം പറഞ്ഞാൽ സുനിൽ പ്രയാഗാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പാട്ട് ചെയ്തിരിക്കുന്നത് മുക്താർ മുഹബിനൂർ എന്ന് പറയുന്നൊരു കലാകാരനുണ്ട്. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഒത്തിരി ഹിറ്റായ പാട്ടൊക്കെ ചെയ്തിരിക്കുന്ന ആളാണ് പുള്ളി. മലപ്പുറം മഞ്ചേരി ആണ്. അതാണ് എൻ്റെ ഫസ്റ്റ് അജേഷൊക്കെ ചെയ്ത ഒരു പാട്ടുണ്ട്, റൂഹിലെരിഞ്ഞ കിനാവുകൾ എന്ന് പറഞ്ഞൊരു പാട്ട്, ഫസ്റ്റ് ചെയ്ത പാട്ട് അത് അദ്ദേഹം ചെയ്തു.
ആ ആ
ബാക്കി സുനിൽ പ്രയാഗ്, പിന്നെ മാർട്ടിൻ മുണ്ടക്കൈ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് പാട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ മുണ്ടക്കയം. അവരൊക്കെ നല്ല കലാകാരനാണ്
എല്ലാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിൻ്റെ ഹരിസാർ ചെയ്തിട്ടില്ലേ, സാമൂലിൻ്റെ മാലാഖ.
തീർച്ചയായിട്ടും. അത് ഇഷ്ടപ്പെട്ട അത് തന്നെ. അതിനകത്ത് വളരെ ഞാനൊന്ന് പറഞ്ഞില്ലേ, അപ്പം അതും കൂടെ ഒന്ന് ഞാൻ ക്ലബ് ചെയ്ത് പറയാം. അപ്പം ഈ പാട്ടുകളൊക്കെ പാടുന്നവർ തന്നെയാണ് നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പം ആ ഷോർട്ട് ഫിലിം മറ്റുള്ള ഒരാൾക്കാരെ കാണുന്നതിന് മുന്നേ എനിക്കാണല്ലോ ഒന്ന് കാണാനുള്ള ഭാഗ്യമുണ്ടായത്.
അതെ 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 അതെ
അപ്പം ഞാനതിനകത്ത് ഇങ്ങനെ വളരെ വളരെ നോട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കൊരു മ്യൂസിക് ചെയ്യാനിങ്ങനെ ഇരിക്കുമ്പം നിങ്ങളുടെ മുഖത്ത് വരുന്ന ചില ഭാവങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും. അപ്പം ഞാൻ ഒരു പ്രാവശ്യം വിളിച്ച് പറഞ്ഞായിരുന്നു, എന്തോ ഒരു ഡബ് ചെയ്ത കൂട്ടത്തിൽ തൊണ്ടയ്ക്കുണ്ടായ ചെറിയ സ്ക്രാച്ചൊക്കെ, അതൊക്കെ ഭയങ്കര ലൈഫായിരുന്നു.
പറഞ്ഞായിരുന്നു. അത് സാമൂലിൻ്റെ മാലാഖ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം, അതിൻ്റെ അകത്തെ ക്ലൈമാക്സിൽ വരുന്ന അത് ശരിയാ, ഹരിയേട്ടൻ വിളിച്ച് പറഞ്ഞു ഫീൽ ചെയ്തു.
അത് തന്നെ, അത് തന്നെ. ആ ആ അപ്പോൾ അത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനത് വിളിച്ച് പറയുകയും ചെയ്തു. ഇനി നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് അറിയത്തില്ല, പിന്നെ എന്നെ വിളിച്ചിട്ടില്ല, അത് വേറെ സത്യം.
ഇല്ല ഇല്ല, ഇനിയും അവസരങ്ങളുണ്ടല്ലോ. അത് നല്ല രീതിയിൽ കയറിപ്പോയ ഒരു ഷോർട്ട് ഫിലിമായിരുന്നു അത്.
ആ അതാണ്. അല്ല, നമ്മൾ കണ്ടപ്പോൾ സാധാരണ രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്ന പോലല്ല ഞാനത് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ.
നല്ല രീതിയിൽ ചെയ്ത സാധനം.
അപ്പം നമ്മളത് കണ്ടത്.
നമുക്കൊത്തിരി ഇത് അഭിപ്രായം കിട്ടിയ ഒരു ഷോർട്ട് ഫിലിമായിരുന്നു അത്.
അപ്പം അത് കണ്ടിട്ട് നമുക്കത് ആവശ്യമുണ്ടായിരുന്നു അത്ര മ്യൂസിക്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വലിച്ച് വേണമെങ്കിൽ ഇട്ട ഉള്ള രീതിയിലല്ലായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല അല്ല അല്ല, നല്ല രീതിയിൽ ചെയ്തതാണ്.
അതൊരു ചെറിയ ഷോർട്ട് ഫിലിം ശരിക്കും നല്ല ലൈഫ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
അപ്പം അങ്ങനെയുള്ള ഷോർട്ട് ഫിലിമുകളൊക്കെ ഒരുപാട് ഉണ്ടാവട്ടെ, ഒരുപാട് നല്ല നല്ല ഗാനങ്ങൾ ആരംഭിക്കട്ടെ എന്നൊക്കെയുള്ള എല്ലാം ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പം വർക്കുകളൊക്കെ നമ്മളെ കൂടെ ഉൾപ്പെടുത്തുക.
തീർച്ചയായിട്ടും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ എരുമേലിയിലുള്ള കലാകാരന്മാരെ എന്താ പറയുക, പരമാവധി ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു കാര്യം വരുമ്പോഴും അവർക്കൊരാവശ്യം വരുമ്പോഴാണെങ്കിൽ പോലും ആദ്യത്തെ കോൾ ഇപ്പോഴും പലരും നമ്മളെയാണ് വിളിക്കുന്നത്.
അതന്നെയല്ല, നമ്മളൊരു വ്യക്തിത്വം ഉണ്ടെന്നേ, നമ്മൾ മറ്റുള്ളവരുടെ രീതി ഇടപെടുന്ന രീതി. അപ്പം ഇവിടെ ഇതിന് മുന്നേ വന്ന എപ്പിസോഡ് എടുത്ത പലരും സംസാരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ ഷിനുവിൻ്റെ പേര് പരാമർശിച്ചിട്ട് പോകുന്നുണ്ട്.
പരാമർശം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പം അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു വലിയ ഇതാണ്.
തീർച്ചയായിട്ടും. ശരിക്കും നമ്മളും എന്നോട് പലരും പറയും, ഒരു പ്രാവശ്യം പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ മറക്കാൻ ഇച്ചിരി പാടാണ് എന്ന് പലരും പറയും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എന്ത് ജീവിതമാണ് ഹരിയേട്ടാ, എന്താ ജീവിതം?
അതെ, അത് അത് തന്നെ,
കൂടെ ഉള്ളവരൊക്കെ നിന്ന നിപ്പിൽ മാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. ഞാനൊരു കാര്യം ഇപ്പോഴും പറയാം, പണ്ട് നമ്മൾ എരുമേലി സെൻറ്റ് തോമസിൻ്റെ അവിടെ നിന്ന് നമ്മൾ നടന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വരുന്ന ആ ഒരു വരവ് ചിന്തിക്കുക, അന്നുള്ള എത്ര മുഖങ്ങൾ ഇന്ന് നമുക്കവിടെ കാണാൻ പറ്റും ഇല്ലേ?
അത് തന്നെ. പിന്നെ
അതുപോലെ എത്രയോ കലാകാരന്മാർ. അപ്പം നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. എല്ലാവരും നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ. ഒരാളിപ്പോൾ എന്നെ സാറേന്ന് വിളിക്കും ഒത്തിരി പേര്. എനിക്കതെന്തോ ഒരു നമുക്ക് ഈ ചേരാത്ത കുപ്പ എടുത്തിട്ട പോലെ ഒരു അനാവശ്യമായിട്ടുള്ളൊരു റെസ്പെക്റ്റ് ഇങ്ങനെ അതൊന്നും നമുക്ക് ഇല്ല. നമ്മൾ അതാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞോട്ടെ, ആദ്യമായിട്ട് ഇന്നോവ എടുക്കുക.
ആ
അപ്പോൾ നമ്മുടെ ക്ലയൻസ് എന്ന് പറഞ്ഞാൽ ചില ക്ലയൻസ് എന്ന് പറഞ്ഞാൽ വലിയ ടീമുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി നമ്മളൊരു കുഞ്ഞു കാറയിലൊന്നും പോയി നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അത് പിന്നെ ദൂരെ യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ കാറയിലൊന്നും പോകില്ല. അപ്പോൾ ആദ്യം എനിക്ക് ദൂരെ യാത്രയ്ക്ക് നമ്മുടെ എളപ്പങ്കിൽ അനീഷണ്ണൻ്റെ ഇന്നോവ ഏത് സമയം വേണേലും തരുവാടാ, നീ എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറയുന്നത്. അപ്പോൾ ആ വണ്ടിയിലൊക്കെ ആയിരുന്നു ഞാൻ വന്നത്. എപ്പോഴും എപ്പോൾ ചോദിച്ചാലും തരും, എപ്പോൾ ചോദിച്ചാലും തരും. അപ്പോൾ എപ്പോഴും അത് പറ്റില്ല. അങ്ങനെ ഞാനൊരു ആദ്യം ഒരു ഇന്നോവ നമ്മളെടുക്കുന്നത്. അപ്പോൾ എനിക്കെന്തൊരു ടെൻഷനായിരുന്നു, ഈ എരുമേലി കൂടെ ഞാൻ എങ്ങനെ ഇന്നോവയെ പോകുന്നത്? നമ്മൾ ഇങ്ങനെ മനസ്സിലായില്ലേ?
അതെ, പിന്നെ
അതൊക്കെ എനിക്കൊരു വലിയ പ്രശ്നമായിരുന്നു സത്യം പറഞ്ഞാൽ ഒരു കാലഘട്ടം വരെ എന്ന് പറയുന്നത്.
അതൊക്കെ മറിഞ്ഞു പോയി. അതിപ്പം ഷിനു എന്ന ഒരാൾ എരുമേലിയുടെ ഹൃദയമാണ് സത്യത്തിൽ.
ഇപ്പം
എല്ലാ കാര്യങ്ങളും തന്നെ, എല്ലാ മ്യൂസിക്കോ കാര്യങ്ങളും മാത്രമല്ല, അത്യാവശ്യം നമ്മൾ ഇച്ചിരി ചാറ്റ് ചെയ്യും ഒക്കെ ചെയ്തിട്ടുള്ളത് എനിക്കറിയാം. അപ്പം അതൊക്കെ ഒരു വലിയ കാര്യം. അങ്ങനെ ഒരു മനസ്സുണ്ടാവണ്ടേ.
അത് വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ ഒരു വർക്ക് തുടങ്ങുമ്പം തന്നെ നമ്മുടെ മനസ്സിലൊരു കണക്കൂട്ടലുണ്ട്. അപ്പോൾ ആദ്യം ഒരാൾ എനിക്കൊരു അഡ്വാൻസ് തന്നാൽ ഞാനത് അതിൻ്റെ ഒരു വിഹിതം ഞാനിതിലേക്ക് മാറ്റി വെക്കും. പിന്നെ ഈ ചാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹരിയേട്ടാ, നമ്മൾ വലിയ ഉള്ള ആൾക്കാരോ നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഒന്ന് ജീവിച്ചു പോകുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ എന്തോ ചില ആൾക്കാർക്കൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്നെ കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത് പലരും ഒരാഴ്ചത്തെ അരി സാധനം മേടിച്ച് തരാമോ, അല്ലെ കുറച്ച് ഒരു അരി മേടിച്ച് തരാമോ, അങ്ങനെ അല്ലാതെ എന്നെ വിളിച്ച് വലിയ ലക്ഷക്കണക്കിൻ്റെ കഥകളൊന്നും അല്ല പറയുന്നത്.
ആ പറയാം.
അതിപ്പോഴും വിളിക്കുന്നുണ്ട്. പലരോടും ഞാനിത് സംസാരിച്ച പലരും പറഞ്ഞു അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലില്ല. ഉണ്ട്, സ്റ്റിൽ പേര് പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ സമൂഹത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്നു എന്ന് കരുതുന്ന പല അങ്ങനെയുള്ള ആൾക്കാർ വരെയുണ്ട്. ഈ വേഷങ്ങൾ കൊണ്ടോ അവരുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ടോ ഒന്നും നമുക്ക് ഒരാളുടെ പ്രശ്നം നമുക്ക് അളക്കാൻ പറ്റത്തില്ല.
കാണാൻ കഴിയുക.
അങ്ങനെ എത്രയോ ഇപ്പോഴും വരാറുണ്ട്. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മളിത് വലിയ ആളായതുകൊണ്ടോ നമുക്കും ഉണ്ട് പ്രശ്നങ്ങൾ ഇഷ്ടം പോലെ അല്ലേ, എല്ലാ മനുഷ്യർക്കും ഉള്ള പോലെ പ്രശ്നങ്ങളും സ്ട്രഗിളിങ്ങും ഒക്കെ തന്നെയാണ് സ്റ്റിൽ.
പിന്നെ
എങ്കിലും നമ്മളെ വിളിക്കുന്നവരെ നമ്മൾ നിരാശപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും നമ്മളോട് സ്നേഹമാണ്.
തീർച്ചയായിട്ടും അത് വേണമല്ലോ.
ഒരു കൂട്ടുകാരെന്നുള്ള രീതിയിൽ, ഒരു അനിയൻ എന്നുള്ള രീതിയിൽ, ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ ആ സ്നേഹത്തോടെ വിളിക്കുന്നതാണ്. അത് അങ്ങനെ ആ രീതിയിൽ നമ്മൾ ചെയ്തു പോകുന്നു മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ എത്ര നേരത്തെ ജീവിതാനുഭവങ്ങളും കലാപര പ്രവർത്തനങ്ങളൊക്കെയാണല്ലോ നമ്മൾ സംസാരിച്ചു വരുന്നത്.
അതെ,
ഇനിയിപ്പോൾ നമ്മുടെ ശരിക്കും പ്രൊഫഷണൽ ഉണ്ടല്ലോ, ആ പ്രൊഫഷണലിലേക്ക്.
ശരിക്കും പ്രൊഫഷൻ ഡ്രീം ഹോംസ് എന്നാണ് എൻ്റെ ഡ്രീം ഹോംസ് ബിൽഡേഴ്സ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. കണ്ണൂർ ജില്ലയിലാണ് ആദ്യം ഇത് തുടങ്ങുന്നത്. പക്ഷേ അതൊന്ന് ഡെവലപ്പായത് നമ്മുടെ എരുമേലിയിൽ വന്നതിന് ശേഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അധ്യാപകരെല്ലാം കൂടെ കൂടി ഉദ്ഘാടനം ചെയ്ത ഒരു പ്രസ്ഥാനം. അത് പിന്നെ എങ്ങനെയോ നമ്മളുടെ ഡിസൈൻസും നമ്മളുടെ എന്താ പറയുന്ന വീടുകളും ഇഷ്ടപ്പെട്ട് അതങ്ങ് എന്താ പറയുന്ന സ്പ്രെഡായി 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 ഇപ്പോൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും നമ്മുടെ പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട്. ഏകദേശം 145 വീട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു.
145
145. ഏകദേശം ഒരു 10-60 പ്രൊജക്റ്റുകൾ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇതെൻ്റെ മാത്രം കഴിവല്ല, ദൈവാനുഗ്രഹം. പിന്നെ എൻ്റെ കൂടെയുള്ള എൻ്റെ സ്റ്റാഫ് എൻജിനീയേഴ്സ്, എൻ്റെ ലേബേഴ്സ്, എൻ്റെ ബ്രദേഴ്സ്, പിന്നെ എന്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കുടുംബം.
സ്റ്റാഫുകൾ തീർച്ചയായും.
കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ് ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ വൈഫിൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ട്. വൈഫിൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ എൻ്റെ 2 ബ്രദേഴ്സ്, എനിക്ക് 2 കുട്ടികളാണ്. എൻ്റെ വൈഫിൻ്റെ പേര് ഷഹാന. അങ്ങനെ പോകുന്നു.
പിള്ളേർ മക്കൾ രണ്ട്
2 പെൺകുട്ടികളാണ്. ആ രണ്ടുപേരും അഭിനയിക്കും.
അഭിനയിക്കും.
മൂത്തവൾക്ക് സാമൂഹ്യ അതിലഭിനയിച്ചു.
ആ.
പിന്നെ ഇങ്ങനെയും ചിലർ എന്ന് പറഞ്ഞ അബി ഡയറക്റ്റ് ചെയ്ത ഷോർട്ട് ഫിലിമിൻ്റെ അകത്ത് അത് ഏറ്റവും മികച്ച രണ്ടാമത്തെ ഷോർട്ട് ഫിലിമായി ഇന്ത്യൻ ഇൻ്റർനാഷണൽ ഫിലിം അവാർഡിൽ അതിലേറ്റവും ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് അവൾക്കായിരുന്നു, ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റ്. ഇളയ മോൾ എൻ്റെ കൂടെ കഴിഞ്ഞ ഇടയ്ക്കും അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അഭിനയവും പാട്ടും
മോളും പാട്ടും പാടുമല്ലോ അല്ലേ?
പാട്ടും പാടും. ഇളയവൾ ആണെങ്കിലും അഭിനയം എല്ലാ ഇതുമുണ്ട്. എൻ്റെ എല്ലാത്തിനുള്ള സപ്പോർട്ടെന്ന് പറയുന്നത് എൻ്റെ ഫാമിലി, കുടുംബമാണ്.
ഫാമിലി
പിന്നെ ഞാനിങ്ങനൊരു പരിപാടിക്ക് പോകുമ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി നോക്കുന്ന എൻ്റെ സ്റ്റാഫ് എൻജിനീയേഴ്സ്.
അവരാണല്ലോ നമ്മുടെ ബലം.
അപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു ഇതിന് പോയാൽ പോലും ബാക്കി കാര്യങ്ങളൊക്കെ അവരെല്ലാം എന്താ പറയുന്നത് കൊണ്ടുപോകും. അതിപ്പോൾ നിതിന്, ജിൽസ്, ജസ്റ്റിന്, അങ്ങനെ കുറേ രാജ്മോഹൻ, അങ്ങനെ കുറേ എൻജിനീയേഴ്സ് ഉണ്ട് നമുക്ക്. അവരാണ് കാര്യങ്ങളെല്ലാം നോക്കും. പിന്നെ സ്റ്റാഫ് അക്കൗണ്ട്സിലൊക്കെയുള്ള തസ്നിയ, ആഫിയ, അങ്ങനെ കുറേ പേരുണ്ട്.
നമുക്ക് എരുമേലല്ലാതെ വേറെ ബ്രാഞ്ച് ഉണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, നമുക്കൊരു ഓഫീസ് മാത്രമേ ഉള്ളൂ, അത് ഈ എരുമേലിയാണ്. കാരണം ഈ കേരളത്തിൽ എവിടെയും ഞാൻ എരുമേലി എന്നും പറഞ്ഞ് പോയാൽ, അതായത് അയ്യപ്പൻ്റെ നാടെന്നാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും അയ്യപ്പൻ്റെ പാദസ്പർശമേറ്റ നാട് ഈ എരുമേലി എന്ന് പറയുന്ന ആ എന്നെ പറയുമ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു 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 സാധനം കിട്ടുന്നില്ലേ?
നാട് ശരി, അതെ,
ഞാൻ എവിടെ ചെന്ന് ഞാൻ എരുമേലിയാണെന്ന് പറയുന്ന, ഇപ്പം ഒരു വീട്ടിൽ ഒരിടത്ത് ചെല്ലുക, പ്രത്യേകിച്ച് ഇപ്പം മുസ്ലിം മതവിശ്വാസികൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതിന് മറ്റുള്ളവർക്കാണെങ്കിൽ ഇപ്പം ഹിന്ദുസോ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഞാനിപ്പം ദൂരെ ചെന്നിട്ട് ഞാൻ എരുമേലി എന്നാന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ കൂടുതൽ സംസാരിക്കണ്ട, ആ നീ അയ്യപ്പൻ്റെ ആളാണ് എന്നുള്ള രീതിയിലായിരിക്കും നമ്മളെ അവർ ഇതാക്കിയെടുക്കുന്നത്.
അറിയാം. ആണ്.
പറഞ്ഞു വന്നത് ബ്രാഞ്ചസ് ഒന്നും ഒരിടത്തും ഇല്ല. കേരളത്തിൽ ഈ ഡ്രീം ഹോംസ് പറയുന്ന നമ്മുടെ സ്ഥാപനം ഈ എരുമേലി പഞ്ചായത്തിൽ മാത്രമേ നമ്മുടെ ഓഫീസുള്ളൂ. ഇവിടെ നിന്നിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത്.
അല്ല, ചില സമയത്ത് കോട്ടയത്തായിരിക്കാം, വ്യത്യാസം നമ്മൾ ചിലപ്പം കാണുന്നത് കണ്ണൂർ നിൽക്കുന്നതാണ്, ചിലപ്പോൾ കാസർഗോഡായിരിക്കാം.
ആ അതെ,
അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അതെല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ്. നിങ്ങൾ ചോദിക്കും കുമ്പിടിയാണോ എന്നൊക്കെ ചോദിക്കും ചില. നിങ്ങൾക്ക് എങ്ങനെ, നിങ്ങൾ ഒരേ സമയത്ത് ഇത്ര എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇത്രയും യാത്ര ചെയ്യുന്ന റെസ്റ്റ് ഇല്ലാതെ? സത്യം പറയാൻ എന്നാണെന്നറിയോ, ഇതൊരു പാഷനാണ്.
ആ,
നമ്മളൊരു കാര്യത്തെ നമ്മളൊരു പാഷനായിട്ട് എടുത്താൽ പിന്നെ അതെല്ലാം നമുക്കതെല്ലാം ചെയ്യാൻ പറ്റൂന്നേ, മനസ്സിലായില്ലേ? അതല്ല ഇപ്പം എന്നെ കാസർഗോഡ് നിന്ന് ഒരാൾ വിളിച്ചൊരു വീട് വെക്കുന്ന കാര്യം പറയുമ്പോൾ ഞാൻ ചിന്തിക്കുക, ഓ ഞാൻ അവിടെ എങ്ങനെ പോകും, ഇത്ര യാത്ര ചെയ്ത് പോകണം, പണിക്കാരെ അവിടെ താമസിപ്പിക്കും, സൈറ്റ് എഞ്ചിനീയേഴ്സിനെ എങ്ങനെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം നെഗറ്റീവാണ്. ഞാൻ പിന്മാറും. ഞാനൊന്നുമല്ല, ഒരാൾ വിളിച്ചാൽ എനിക്ക് സമയമുണ്ട്, ആ സ്പോട്ട് ചെയ്യാൻ വണ്ടി എടുത്തുകൊണ്ട് പോവുക, ബാക്കിയുള്ളതെല്ലാം ദൈവം നമുക്ക് പ്രകൃതി കൂടെ നിൽക്കാന്ന് പറഞ്ഞില്ലേ, ഇത് തന്നെയാണ്.
കൂടുതൽ അത് തന്നെ.
പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഒരു വീടെങ്കിലും വെക്കുക. ഒരു അത്യാഗ്രഹമായിരിക്കാം, പക്ഷേ എൻ്റെ ആഗ്രഹമാണത്.
ആ, അതെ
അതൊരു പാഷനാണ്. ഒരു വീടെന്ന് പറയുന്നത് എല്ലാവർക്കും നോക്കുമ്പോൾ ഒരു കൺസ്ട്രക്ഷൻ അത് ഇത് അങ്ങനെയൊന്നുമല്ല, ഇതിലൊക്കെ ഒത്തിരി വൈകാരിക തലങ്ങളുണ്ടെന്നേ, മനസ്സിലായില്ലേ?
അതെ, പിന്നെ
എൻ്റെ കുടുംബവും ഞാനിപ്പോഴും ചിന്തിക്കുന്നത് ഒരു 100-500ഓളം കുടുംബം ഇതിൻ്റെ പുറകിൽ ജീവിക്കുന്നുണ്ട്, ഈ ഒരു ഇത് കാരണം ജീവിക്കുന്നുണ്ട്. നാളെ ഒരിക്കൽ രാവിലെ അവർക്കൊരു പണിയില്ലാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ഈ 500 കുടുംബത്തിൻ്റെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ആയുസോട് കൂടി നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ആൾക്കാർക്ക് നമുക്ക് പണി കൊടുക്കാൻ പറ്റുക. ഹരിയേട്ടാ, ഇതിൻ്റെ അകത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ നമ്മളൊരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാ, ഏറ്റക്കുറച്ചിലുകളൊക്കെ വീടിൻ്റെ പണികളിലൊക്കെ ഉണ്ട്, നമ്മളൊക്കെ മനുഷ്യരാ, ദൈവങ്ങളൊന്നുമല്ല.
അതെ, പിന്നെ
പക്ഷേ മനഃപൂർവ്വം നമ്മളൊരാളെ പറ്റിക്കുക, കളിപ്പിക്കുക, കള്ളത്തരം കാണിക്കുക, അതൊരിക്കലും ഷിനു എന്ന് പറയുന്ന ഒരാൾ ചെയ്യുകയില്ല എന്ന് എൻ്റെ ക്ലയൻസിന് പൂർണ്ണമായിട്ടും അറിയാം. പണിയിൽ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകാം, മനുഷ്യരല്ലേ.
പിന്നെ
പക്ഷെ നമ്മൾ മനഃപൂർവ്വമായിട്ടൊരു കള്ളത്തരോ കാര്യങ്ങൾ. അപ്പോൾ എത്രയോ വീടുകൾ വെച്ചവരുടെ പ്രാർത്ഥനയൊക്കെ നമ്മുടെ ഇതുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. അതായത് ഞാനൊരു സൈറ്റ് വിസിറ്റുമായിട്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് ഹൈവേയിൽ യാത്ര ചെയ്യുമ്പോൾ, എക്സ്പ്രസ് ഹൈവേയിൽ, ആ ഹൈവേ യാത്ര ചെയ്യുമ്പോൾ ഒരു ട്രക്ക് വന്ന് പുറകിൽ നിന്ന് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് കറക്കി ഒരു 5 മിനിറ്റ് നീണ്ടു നിന്ന വലിയൊരു ആക്സിഡൻറ്റ്. വണ്ടി എൻ്റെ പൂർണ്ണമായിട്ട് നശിച്ചു, ടോട്ടൽ ലോസായി ഇന്നോവ. ഞാനും എൻ്റെ വൈഫും പുറകിലിരിക്കുന്നു, ഫ്രണ്ടിൽ എൻ്റെ കസിൻ ബ്രദർ അനീഷ് വണ്ടി ഓടിക്കുന്നു. ഒരു പോറലേറ്റിട്ടില്ല, ഒരു പോറലേക്കാതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് അവിടെ ഉള്ളവർ ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഹോസ്പിറ്റലുകാർ പറഞ്ഞ് ഇവിടെ ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ മരണം. ക്രസൻറ്റ് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്.
അതല്ലാതെ ഇവിടെ വേറെ ഒന്നും സംഭവിക്കില്ല. അപ്പം ഞാൻ ഓർത്തു, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ സമയത്ത് എനിക്ക് വന്ന കോളുകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് എൻ്റെ മെസ്സേജുകളെല്ലാം എടുത്ത് നോക്കിയപ്പം എരുമേലി എന്നുള്ളത് മാത്രമല്ല, നമ്മൾ പണ്ട് വീട് വെച്ച് കൊടുത്ത ആൾക്കാർ വരെ മെസ്സേജുകളും പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ടിടും.
ആൾക്കാർ മുതൽ വിളിക്കുക,
അപ്പോഴാണ് ഞാൻ അതിൻ്റെ ശക്തി ശരിക്കും നമ്മൾ മനസ്സിലാക്കിയത്.
മനസ്സിലാവും.
അപ്പോൾ ഇതൊരു ബിസിനസ് മാത്രമല്ലെന്നേ, അതിന് മുകളിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കകത്തുണ്ട്.
അതെ. പിന്നെ
അപ്പോൾ ആ ഒരു ശക്തി അതിങ്ങനെ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകുന്നു. അതെന്നെ ഇങ്ങനെ സ്ഥിരം കേരളം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ് സത്യം.
അപ്പോൾ നമുക്കൊരു പാട്ടൂടെ കേട്ടാലോ ഷിനു?
ശരി. മഴയറിയാതെ വെയിലറിയാതെ മധുചന്ദ്രിക ഉള്ളിലൊതുക്കിയ കുളിരാവാം, അതിലോലമലിഞ്ഞൊഴുകുന്നൊരു പുഴയാവാം. നിനവറിയാതെ തണലറിയാതെ മധുചന്ദ്രിക ഉള്ളിലൊതുക്കിയ കുളിരാവാം, അതിലോലമലിഞ്ഞൊഴുകുന്നൊരു പുഴയാവാം. നീ എൻ കൂടില്ലെങ്കിൽ എന്നിൽ ഈണം പാതി ആരും കാണാതെ നീ വന്നുവെങ്കിൽ നെഞ്ചിൽ തൂകുന്നു സ്നേഹാമൃതം നീ, നെഞ്ചിൽ തൂകുന്നു സ്നേഹാമൃതം നീ. ഓത്തുപള്ളിയിൽ പോകുന്ന നാൾ അറിയാതെ നിൻ പിന്നിൽ ഞാൻ കനവോടയാ വഴിയോരമിൽ ഒരു നോക്കു കണ്ടിടുവാൻ കസവിൻ തട്ടം മറയാലെ നീ ഒരു നോക്കുവാ. ദരജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നൂവായി ഞാൻ നിന്റെ ദുനിയാവാകെ തീരഞ്ഞില്ലേ. നമ്മെ രാജാവന്ന് കൽത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടേണീറ്റില്ലേ.
ദാഹം പൂണ്ടേറ്റം ഞാൻ ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ഒരു പാഴ്കിരീടം മറഞ്ഞു കഥനങ്ങളിൽ കണമാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൂകം ദൂരെ പുള്ളൂർക്കിടം പോലുറങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം വാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എൻ്റെ പുള്ളൂർക്കുടം കേണുറങ്ങി.
ശരി, ഇപ്പം നമ്മുടെ എരുമേലിയിലെ പേട്ടകെട്ടും ചന്ദനക്കുടമൊക്കെ വളരെ വലിയ മഹോത്സവമായി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ലോകം എങ്ങും അറിയപ്പെടുന്ന ഈ മഹോത്സവത്തിൽ ഒരു 2-3 വർഷമായിട്ട് ചന്ദനക്കുടത്തിൻ്റെ പ്രോഗ്രാം ഒരു വേറിട്ട മുഖമായിട്ടാണ് ഷിനുവിൻ്റെ കടന്നുവരവോടുകൂടി. എങ്ങനെ അത് ഫീൽ ചെയ്യുന്നു? എത്ര വർഷമായി അത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എരുമേലി ഫ്രണ്ട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ പണ്ടൊരു ചരള ആ ഒരു ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഒരു സംഘം ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ ശില്പകല സന്തോഷേട്ടനും സക്കീർണനും ഷിജിയണ്ണനും അങ്ങനെ അറിയാം, ഓർമ്മയുണ്ടല്ലോ.
അറിയാം അറിയാം.
ആ ഒരു ഗ്രൂപ്പാണ് ഇങ്ങനൊരു ആശയം മുമ്പോട്ട് വെച്ചതും നമ്മളെ ആയിട്ട് ഞങ്ങൾ യോജിച്ച് പിന്നെ അതിലേക്ക് ഇറങ്ങുകയായിരുന്നു. എരുമേലി എന്ന് പറയുന്നത് നമുക്കൊരു ആഘോഷം എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ ഉള്ളൂ.
പിന്നെ തീർച്ചയായും.
അതിനൊരു വ്യത്യസ്ത സ്ഥലം കൊണ്ടുവരിക, എല്ലാവരെയും എൻജോയ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ദിവസം നമ്മളുടേതാക്കി മാറ്റുക എന്നുള്ളൊരു ചിന്തയെന്നാണ് തുടങ്ങിയത്. അതിന് ശരിക്കും ഞങ്ങളുടെ എരുമേലി മഹല്ല മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെയും നമ്മുടെ അമ്പല കമ്മിറ്റി അങ്ങനെ എല്ലാവരുടെയും നമ്മുടെ പൊതുസമൂഹത്തിൻ്റെയൊക്കെ വളരെയേറെ പിന്തുണയോടുകൂടി നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്തു വരികയാണ്. ഈ വർഷവും നമ്മൾ ഏറ്റെടുക്കുകയാണ്. നമ്മൾ മുമ്പിൽ നിന്ന് നയിച്ച് അങ്ങനെ ഒരു നല്ലൊരു പ്രോഗ്രാം ഇപ്രാവശ്യവും വരുന്നുണ്ട്, ഇശൽ നിലാവ്. ഓക്കെ, അപ്പം ഹരിയേട്ട, ഇപ്രാവശ്യം നമ്മുടെ നിഷാദ് സുൽത്താൻ എന്ന് പറയുന്ന ഒരു ഫാമിലി അറിയാമല്ലോ, നമ്മുടെ അയ്യപ്പൻ്റെ പാട്ടുകളൊക്കെ പാടി വളരെ വൈറലായിട്ട് ഇരിക്കുന്ന അതെ ഫാമിലിയായിട്ട് അവരും ഇപ്രാവശ്യം നമ്മുടെ കൂടെയുണ്ട്.
ആ ഈയിടെ വേറെ അയ്യപ്പൻ്റെ പാട്ടുകൾ പാടും, ഫാമിലിയായിട്ട് പാടുന്നു.
അങ്ങനെ ഇപ്രാവശ്യവും നമ്മൾ ചന്ദനക്കുടം അടിച്ചു പൊളിക്കാൻ <laughs> തീരുമാനിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അവരുടെ ഒരു വരവും എരുമേലിക്കൊരു വളരെ കളർഫുള്ളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആവട്ടെ, അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഹരിയേട്ടാ, ഇതിൻ്റെ അകത്തൊരു വലിയ പ്രശ്നം വെച്ചാൽ നമ്മുടെ എരുമേലിയുടെ ഒരു ഉത്സവം നമ്മൾ അങ്ങനെ എല്ലാ രീതിയിലും ആഘോഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള ആൾക്കാർ അടുത്ത പ്രാവശ്യം ഉണ്ടോയെന്ന് പോലും നമ്മളുണ്ടാവുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് ഉറപ്പില്ല.
ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മുജീവണ്ണനൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആ മുജീവണ്ണനൊക്കെ നമുക്കിടെ ഈ കാര്യത്തിന് മാനസികമായിട്ടൊക്കെ ഒത്തിരി നമ്മളോട് എന്താ പറയുക, നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരുന്നു.
അത് തന്നെ. അയ്യോ, പിന്നെ തീർച്ചയായും
അതുപോലുള്ള പല മുഖങ്ങളും മറഞ്ഞു പോവുകയാണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങൾ നമുക്കെങ്ങനെ നമ്മുടെ നാട്ടുകാരെ സന്തോഷിപ്പിക്കാം എന്നൊരു ചിന്തയാണ്.
സന്തോഷമായിട്ട് ശ്രമിക്കുക,
അപ്പം അടുത്ത പ്രാവശ്യം നമ്മളുണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല.
ഉറപ്പില്ല.
അപ്പം ഈ ഒരു ചന്ദനക്കുടവും ഇപ്പോഴുള്ള ആൾക്കാർക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ ചെയ്യുക എന്ന് മാത്രമാണ് നമ്മളുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അത് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
നമ്മുടെ ആഗ്രഹം. തീർച്ചയായിട്ടും ഒരു വലിയ പ്രോഗ്രാം ഒരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളൊക്കെ എരുമേലിക്കാരാണല്ലോ, അപ്പോൾ നമ്മളും കൂടെ ചേരുന്നതാണ് ഈ പ്രോഗ്രാം.
തീർച്ചയായിട്ടും. അതെ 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 തന്നെ അതെ തന്നെ.
എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ പ്രോഗ്രാം ഒരു വലിയ പ്രോഗ്രാമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you. ഹരിയേട്ടാ, എനിക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര അസൂയ തോന്നാറുണ്ട്. എന്നാന്നറിയോ, കല കൊണ്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. അതായത് കല കൊണ്ട് ജീവിക്കണം. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് നമ്മുടെ ഫീൽഡ് വേറെ മാറി, ഇപ്പം അതിൻ്റെ കൂടെ നമ്മുടെ കലാപ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഹരിയേട്ടനൊക്കെ ഇപ്പോൾ എത്രയോ വർഷമായിട്ട് കലയാണ് ജീവിതം.
പിന്നെ തീർച്ചയായിട്ടും ഞാനൊരു ജോലി, വേറൊരു ജോലി ഞാൻ ചെയ്തിട്ടില്ല.
നിങ്ങൾ അതുകൊണ്ടാണ് വേറൊരു ജോലിയും ചെയ്തില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചോളൂ.
അതെ
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊക്കെ ഭയങ്കര ഭാഗ്യവാന്മാരായിട്ടുള്ള മനുഷ്യൻ.
അതെ.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കല കൊണ്ട് മാത്രം ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്കതിനൊരു പ്രൊഫഷൻ വേണം, നമ്മുടെ കുടുംബമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ന് നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകും.
പിന്നെ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പ്രൊഫഷൻ കൊണ്ടുപോകുന്ന കൂടെ തന്നെ നമ്മുടെ കലാജീവിതവും കൂടെ മുമ്പോട്ട് പോകുന്നത്.
കലയും
ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുകയും, അതായത് ഒരു മനുഷ്യൻ ജനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവൻ ദാരിദ്ര്യം അനുഭവിച്ച് പട്ടിണി കിടന്നു അവനുള്ള എല്ലാ പ്രശ്നങ്ങളും അനുഭവിച്ച് മരിച്ചു പോകുന്നതിന് തുല്യമാണ് ഒരു കലാകാരൻ ആരും അറിയാതെ മരണപ്പെട്ടു പോകുന്നത്.
തീർച്ചയായിട്ടും
ആ ഒരു പെയിന് ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ചെറിയ എരുമേലിയിൽ ഉള്ള കലാകാരന്മാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ, എത്ര കലാകാരൻ, ഒരു ഫുൾ ഒരു മെഗാ ഷോ നടത്താനുള്ള ആൾക്കാർ നമ്മുടെ ഈ എരുമേലിയിലുണ്ട്.
ഇഷ്ടം പോലെ
അല്ലെങ്കിൽ ഒരു ഫുൾ ഒരു ഫിലിം ചെയ്യാനുള്ള കലാകാരന്മാർ എല്ലാ വിഭാഗവും സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടെ നമ്മുടെ ഈ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നാട് തന്നെയാണ് നമ്മുടെ എരുമേലി.
എല്ലാവരും. തീർച്ചയായിട്ടും. പക്ഷേ ഇനി നമ്മുടെ പ്രോഗ്രാമിൻ്റെ സമയം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ തീരാത്തത്രയും കഥകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിട്ട് എനിക്കറിയാം. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊരു എപ്പിസോഡിൽ തികയില്ലെന്നും അറിയാം. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതുവരെ വന്ന് സഹകരിച്ച ഷിനുവിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ വളരെയേറെ സന്തോഷം ഈ JanaMukham TV-ക്ക് വേണ്ടി എന്നെ വിളിച്ചതിനും ഇങ്ങനൊരു അവസരം തന്നതിനും ഹരിയേട്ടനോടൊക്കെ ഒന്നിച്ച് കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചതിനും വളരെയേറെ നന്ദി പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്കും എൻ്റെ പ്രസ്ഥാനത്തിനും ഈ ഉള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ഇനിയും ഇതിനേക്കാളും നല്ല കഴിവുള്ളവർ അല്ലേ ഇവിടെ വരട്ടെ, അവർക്കൊക്കെ നല്ലൊരു പ്രചോദനമായിരിക്കും ഈ ഒരു പ്രോഗ്രാം.
തീർച്ചയായിട്ടും
അപ്പോൾ നന്ദി, നമസ്കാരം.
അപ്പോൾ ഷിനുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വർക്കുകളും ഏറ്റവും ഉന്നതിയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ JanaMukham TV-യുടെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു.
Thank you, thank you. തീർച്ചയായിട്ടും thank you.
JanaMukham TV-യുടെ പ്രതിഭാസംഗമം എന്ന പ്രോഗ്രാമിൽ അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു അതിഥിയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.